അശാസ്ത്രീയ പുലിമുട്ട് നിർമ്മാണത്തിലൂടെ മുതലപ്പൊഴിയിൽ സർക്കാർ വായും പിളർന്നു നിൽക്കുമ്പോൾ തീരദേശത്തിന് നഷ്ടമായത് 77 മത്സ്യത്തൊഴിലാളികളെ. വ്യാഴാഴ്ച രാവിലെ മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ മത്സ്യത്തൊഴിലാളി അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടറാണ് മരിച്ചത്. വള്ളത്തിലുണ്ടായിരുന്ന മൂന്ന് പേർ നീന്തി രക്ഷപ്പെട്ടിരുന്നു. ഇനി ആർക്കും ഇങ്ങനെയൊരു അപകടമുണ്ടാകരുതെന്നും അതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും വിക്ടറിന്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ഇതുവരെ 800-ലേറെ അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായതെന്നത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. 700-ലേറെ പേർക്ക് പരിക്കേറ്റു. ഇത്രയധികം മരണങ്ങളും ദുരന്തങ്ങൾ ആവർത്തിച്ചിട്ടും സർക്കാർ തുടരുന്ന അനാസ്ഥ തുറന്നു കാട്ടുന്നതിന് നിയമസഭ നിർത്തിവച്ച വിഷയം ചർച്ച ചെയ്യണമെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ യൂജിൻ പെരേര ആവശ്യപ്പെട്ടു. മുതലപ്പൊഴിയിൽ അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണം മൂലം അപകട മരണങ്ങൾ നടന്നിട്ടും സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ കെഎൽസിഎയുടെ നേതൃത്വത്തിൽ നടത്തിയ നിയമസഭാ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ജൂലൈ 30-ന് പ്രഖ്യാപിച്ച ഏഴ് ഉറപ്പുകൾ പാലിക്കപ്പെട്ടിട്ടില്ല. ഇന്നലെ മരണപ്പെട്ട വിക്ടറിന്റേത് കൊലപാതകമാണെന്നും നൽകിയ ഉറപ്പുകൾ പാലിക്കാതെ, സുരക്ഷ ഒരുക്കാതെ അനാസ്ഥയ്ക്ക് കാരണമായവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും അധ്യക്ഷത വഹിച്ച സംസ്ഥാന പ്രസിഡന്റ് ഷെറി ജെ തോമസ് ആവശ്യപ്പെട്ടു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച March KRLCC vice president Joseph Jude ഉദ്ഘാടനം ചെയ്തു. ബിജു ജോസി, പാട്രിക് മൈക്കിൾ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ വിൻസി ബൈജു, നൈജു അറയ്ക്കൽ, അഡ്വക്കേറ്റ് ജസ്റ്റിൻ കരിപ്പാട്ട്, സാബു കാനക്കാപ്പള്ളി, ജോസഫ് കുട്ടി കടവിൽ, അനിൽ ജോസ്, ഫാദർ തോമസ് തറയിൽ, മോൺസിഞ്ഞോർ വിൽഫ്രഡ്, സംസ്ഥാന treasurer Ratheesh Antony, father Michael Thomas, father Lucian, സംസ്ഥാന സെക്രട്ടറിമാരായ John Babu, Poovam baby, Sabu V Thomas, Suresh Xavier, Joshi Johnny, Metilda Michael, Jain Ansil, KLCA രൂപത പ്രസിഡന്റുമാരായ Godson D'Cruz, John Joseph, Anil Kunnathur, PG John Britto, AB Kunnepparambil, Lester Cardoz, Alfred Wilson, KLCA general സെക്രട്ടറിമാരായ വികാസ് കുമാർ, Jackson Francis, Johnson Dominic, Flora Mendonca, Selvaraj S, Job Pulikkal, Shijo Babu, Xavier Padiyil, Thankachan Thekkepalakkal, Letitia Martin, Reji Chacko, Jolly Pathros, Anil John, Molly Charlie, Prakash Peter, Alex Thalupadath, father Darwin, Sanu Sajan എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിലെ 12 ലത്തീൻ രൂപതകളിൽ നിന്ന് കെഎൽസിഎ സംസ്ഥാന സമിതി അംഗങ്ങൾ നിയമസഭാ മാർച്ചിൽ പങ്കെടുത്തു.